ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ശ്രുതിയുടെ രഹസ്യങ്ങൾ പൊളിയാൻ പോകുന്ന നിമിഷമാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും ഈ ഒരാഴ്ചയോടുകൂടി ശ്രുതിയുടെയും സുധിയുടെയും ജീവിതത്തിൽ ഒരു നിർണായക ഘട്ടം തന്നെ എത്തും. അതോടുകൂടി ശ്രുതിയുടെയും സുധിയുടെയും ജീവിതം തന്നെ മാറി മറിയാൻ വേണ്ടി പോവാണ്. അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സച്ചിയും രേവതിയും എല്ലാവരും നല്ല സന്തോഷം. സച്ചിക്ക് അത്ര ഒരു സന്തോഷമില്ലെങ്കിൽ പോലും രേവതിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ആ ഒരു വിവാഹം നടത്താൻ വേണ്ടിയിട്ട് സുധിയുടെയും ശ്രുതിയുടെയും വിവാഹത്തിനുള്ള ഒരുക്കങ്ങളിലാണ് എല്ലാവരും. ഇതിന്റെ ഇടയിൽ ശ്രുതിയും നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി അമ്പലത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ ചന്ദ്രമതിയുടെ മനസ്സിലെന്ന് പറയുമ്പോൾ ശ്രുതിയുടെയും സുധിയുടെയും വിവാഹം കഴിയണം. വിവാഹം കഴിഞ്ഞതിന് ശേഷം ശ്രുതിയോട് കാര്യങ്ങൾ പറഞ്ഞ് ഞാനും മലേഷ്യയിലോട്ട് പോകും, സിംഗപ്പൂരിലോട്ട് പോകും. അങ്ങനെ സിംഗപ്പൂരിൽ പോയതിന് ശേഷം ശ്രുതിയുടെ അച്ഛനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവൾക്ക് കിട്ടേണ്ട എല്ലാ സ്വത്തുക്കളും ഞാൻ എൻ്റെ മകന്റെ പേരിലോട്ട് മാറ്റും, എന്നിട്ട് അവളുടെ പേരിലോട്ട് മാറ്റും, എന്നിട്ട് അവിടെ നിന്ന് ഒരുപാട് സ്വത്തുക്കൾ എനിക്ക് കിട്ടും. അപ്പോൾ രേവതിയൊന്നും ഇവിടെ ഒന്നും അല്ല, ശ്രുതിയാണ് തൻ്റെ മരുമകള്, ശ്രുതി വലിയൊരു പണക്കാരി കുട്ടിയാണ് എന്നൊക്കെ അവിടെ ശ്രുതിയെ പൊക്കി പിടിച്ചുകൊണ്ട് അവിടെ ചന്ദ്രമതി നിൽക്കുവാണ്. രേവതി ഒരു പാവപ്പെട്ട ദാരിദ്ര്യ കുടുംബവുമാണ് എന്നൊക്കെ അവിടെ ചന്ദ്രമതി കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രുതി വലിയൊരു ടെൻഷനിലാണ്. തന്നെ കുറിച്ചുള്ള സത്യങ്ങൾ, താൻ കല്യാണിയാണെന്നും തനിക്കൊരു മകനുണ്ട്, ഇത് തൻ്റെ ഭർത്താവ് മരിച്ചുപോയി എന്നുള്ള എല്ലാ സകല കാര്യങ്ങളും അറിയാമെന്നുള്ള നവീൻ ശ്രുതിയെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നവീൻ ശ്രുതിയെ ഫോൺ വിളിക്കുകയും എന്നിട്ട് നിന്നെക്കുറിച്ചുള്ള സത്യങ്ങൾ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ഈ ഒരു സത്യങ്ങൾ എല്ലാവരോടും പറയും, പക്ഷെ ഇപ്പോൾ ഞാൻ പറയത്തില്ല. എന്നാൽ ആ ഒരു വിവാഹ സമയത്ത് ആ ഒരു താലി കെട്ടാൻ പോകുന്നതിന്റെ ആ ഒരു നിമിഷം ഞാൻ എല്ലാവരോടും ഈ ഒരു സത്യം പറയും എന്ന് അവിടെ നവീൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, എന്നിട്ട് താൻ ആഗ്രഹിച്ചതുപോലത്തെ സന്തോഷമുള്ള ഒരു ജീവിതം തനിക്ക് കിട്ടണം എന്ന് ആഗ്രഹിക്കുകയാണ്. പക്ഷേ നവീൻ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ തനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു സത്യങ്ങളെ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയും പിന്നെ ഈ ഒരു വിവാഹവും മുടങ്ങും, ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു സന്തോഷ ജീവിതം എനിക്ക് കിട്ടത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഭയങ്കര സങ്കടത്തിലായിരുന്നു ശ്രുതി. അങ്ങനെ വന്ന് ആ മണ്ഡപത്തിൽ എത്തിയെങ്കിൽ പോലും ചന്ദ്രമതി ഓടി വന്ന് ശ്രുതിയെ കെട്ടിപ്പിടിക്കുകയും അങ്ങനെ സന്തോഷത്തോടെ അകത്തോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ശ്രുതിയുടെ മനസ്സിലൊരു സന്തോഷമില്ല. അങ്ങനെ അവസാനം ശ്രുതി ആ ഒരു കാര്യം തീരുമാനിക്കുവാണ്. മീരയോട് പറഞ്ഞതിന് ശേഷം ഈ സുധിയെ തന്നെ കുറിച്ചുള്ള സത്യങ്ങൾ സുധിയോട് വിളിച്ച് പറയുക. നവീൻ അറിയിക്കുന്നതിന് മുന്നേ തന്നെ സുധിയോട് വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതി ശ്രമിക്കുന്നത്. പക്ഷേ ഈ ഒരു സമയം തന്നെ നവീൻ അമ്പലത്തിലോട്ട് എത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നടന്നത് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ്. ഇതോടുകൂടി ശ്രുതിയുടെയും സുധിയുടെയും ജീവിതം തന്നെ മാറി മറിയുവാണ്. സത്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ട് അവിടെ ശ്രുതി ശ്രമിക്കുമ്പോൾ അവിടെ മീരയാണ് പറയുന്നത്, നീ പറയേണ്ട ആവശ്യമില്ല, പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ജീവിതം തകർന്നു പോകും. ഇപ്പൊ നിന്റെ പണത്തോട് ആർത്തി കൂട്ടുന്ന ചന്ദ്രമതിയാണെങ്കിലും നിന്നെ ഈ ഒരു വിവാഹം നടത്താനായിട്ട് സമ്മതിക്കത്തില്ല. പിന്നെ എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതി ആഗ്രഹിച്ചതുപോലെ ഒരു വിവാഹം നടക്കുമോ? ശ്രുതിയുടെയും സുധിയുടെയും വിവാഹം സന്തോഷത്തോടെ, വിവാഹം കഴിഞ്ഞ് സന്തോഷത്തോടെ അവരുടെ ജീവിതം മുന്നോട്ട് പോകുമോ? ഈ ഒരു സത്യങ്ങൾ എല്ലാവരും തിരിച്ചറിയുമോ അതോ ഇല്ലയോ? ഇനി എന്തൊക്കെയായിരിക്കും വിവാഹത്തിനിടയിൽ ശ്രുതിയുടെയും സുധിയുടെയും വിവാഹത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.